അമേരിക്കൻ സേന അഫ്ഗാനിസ്ഥാനിലേക്ക് വരുന്നു, എന്തായിരിക്കും ഉദ്ദേശം?
വരുന്നു എന്ന് ട്രംപ് പറഞ്ഞു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ജിയോ പൊളിറ്റിക്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. അമേരിക്കയായിരുന്നല്ലോ അഫ്ഗാനിലുണ്ടായിരുന്നത്.
അതെ.
2021-ൽ അവർ അഫ്ഗാൻ വിട്ടുപോയി. അതിനു മുമ്പ് എങ്ങനെ അഫ്ഗാനിൽ വന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നു ഈ ഒരു ഗ്ലോബൽ പൊസിഷനിൽ അമേരിക്കൻ സാന്നിധ്യം ഉറപ്പിക്കുക എന്നുള്ളത് അമേരിക്കയുടെ താല്പര്യമായിരുന്നു. കാരണം അഫ്ഗാൻ കുറേ കാലം അഫ്ഗാനിലുണ്ടായിരുന്നത് സോവിയറ്റ് യൂണിയനായിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ പ്രോക്സി സർക്കാരായിരുന്നു അഫ്ഗാൻ ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ അവർക്കെതിരെയുള്ള തദ്ദേശീയമായ ആളുകളുടെ ഒരു പോരാട്ടം, അതിന് അമേരിക്ക കൊടുത്ത പിന്തുണ, അത് പിന്നീട് വർഗീയ കക്ഷിയായ താലിബാനായിട്ട് മാറുന്നു. അമേരിക്ക അവരുമായിട്ട് യുദ്ധം ചെയ്യുന്നു. ഒടുവിൽ അമേരിക്ക 2021-ൽ അഫ്ഗാൻ വിട്ടു പോകുന്നു. അഫ്ഗാൻ വിട്ടു പോകുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, അമേരിക്ക പോകുമ്പോൾ ആളുകൾ കൂട്ടത്തോടെ വിമാനത്തിൻ്റെ ചിറകിലുമൊക്കെ പിടിച്ച് കയറി രക്ഷപ്പെടാൻ നോക്കുന്നത്. കാരണം അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം താലിബാൻ്റെ കയ്യിലേക്ക് കിട്ടിയാൽ ജീവിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് അഫ്ഗാനിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അവർ പിന്നീട് താലിബാൻ്റെ ഭരണം വന്നപ്പോൾ പിന്നെ നിശബ്ദരായി അവരവരുടെ മൗനത്തിലേക്ക് ഒതുങ്ങി ജീവിക്കുകയാണ് ഇപ്പോൾ അഫ്ഗാൻ ജനത. അപ്പോൾ അങ്ങനെ വിട്ടു പോകുമ്പോൾ അഫ്ഗാനിലെ ഒരു പ്രധാനപ്പെട്ട എയർബേസ്, ലോകത്തിലെ ഏറ്റവും വലിയ എയർബേസാണ് അവിടെ ഉണ്ടായിരുന്നത്, bagram airbase. ഈ bagram airbase എന്ന് പറയുന്നത് നേരത്തെ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ റൺവേകളുള്ള എയർബേസുകളിലൊന്നാണ്. അതായത് റൺവേകളുടെ നീളം കേൾക്കണം. രണ്ട് റൺവേകളുള്ളത്. ഒരു റൺവേ എന്ന് പറഞ്ഞാൽ 3602 മീറ്റർ നീളവും 46 മീറ്റർ വീതിയുമുള്ളതാണ് ഒരു റൺവേ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനമായ ലോക്ഹീഡ് മാർട്ടിൻ്റെ C-5 Galaxy വിമാനങ്ങളൊക്കെ ഇറക്കാൻ പറ്റുന്ന അതിശക്തമായ റൺവേ ആണ് ഒന്ന്. രണ്ടാമത്തതുപോലെ രണ്ടാമത്തെ റൺവേക്ക് 2953 മീറ്റർ നീളവും 26 മീറ്റർ വീതിയുമുണ്ട്. അതുകൂടാതെ ഈ എയർബേസിൽ 50 ബെഡുകളുള്ളൊരു ആശുപത്രി, പിന്നെ 3 ഓപ്പറേഷൻ തിയേറ്ററുകൾ, ദന്തൽ ക്ലിനിക്ക് എന്ന് തുടങ്ങി എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുമുള്ള ഒരു മിനി ടൗൺഷിപ്പ് കൂടിയായിരുന്നു ഈ bagram airbase. Soviet union ഉണ്ടാക്കി ഒരുപാട് കാലം സോവിയറ്റ് സേനയുടെ ആസ്ഥാനം പോലെ പ്രവർത്തിച്ചു. അതിനുശേഷം അമേരിക്കയുടെ കയ്യിൽ വന്നു. അമേരിക്ക 2021-ൽ അത് ഉപേക്ഷിച്ചിട്ട് പോയി. ഇപ്പോൾ ട്രംപ് ഇന്നലെ പറഞ്ഞത് അവിടുത്തെ ആ മേഖലയിൽ ഇനിയിപ്പം ഞങ്ങൾ പോയപ്പോഴത്തേക്ക് പതുക്കെ അവിടെ ചൈന സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. ചൈനയുടെ ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ നടക്കുന്ന, ചൈന ന്യൂക്ലിയർ മിസൈലുകൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മണിക്കൂർ മാത്രമേ ഇങ്ങോട്ട് പറക്കാൻ ദൂരമുള്ളൂ. അതായത് ഇവിടെ നിന്ന് ഈ bagram എയർബേസിൽ നിന്ന് ഒരു മണിക്കൂർ ഫ്ലൈ ചെയ്താൽ ചൈന ആണവ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന തന്ത്രപ്രധാനമായ മിസൈലുകൾ ഉണ്ടാക്കുന്ന സ്ഥലത്തെത്താം. അപ്പോൾ അവിടെ അതിന് തൊട്ടടുത്ത് അമേരിക്കയ്ക്ക് ഒരു എയർബേസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നാളെ ചൈനയും അമേരിക്കയും തമ്മിലൊരു യുദ്ധം ഉണ്ടായാൽ അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾക്ക് പറന്ന് നേരെ ചൈനയുടെ ഈ ന്യൂക്ലിയർ ശേഷിയെ സംഹരിക്കാൻ കഴിയുന്നതിന് അടുത്ത് ഒറ്റ മണിക്കൂർ ഫ്ലൈ ചെയ്താൽ എത്തുന്ന സ്ഥലത്ത് ഉള്ള എയർബേസാണ്.
ഒരു എയർബേസ് ഉണ്ടോ?
ആ എയർബേസ് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുത്തത് ഒബാമയാണ്. ഒബാമയുടെ കാലത്ത് ചെയ്ത ഏറ്റവും വലിയ ചതി, അതിന് ട്രംപ് പറഞ്ഞ സോ സാഡ് സോ ക്രേസി എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഈ എയർബേസുകളിലൊന്നായ ഇത്, ഏറ്റവും ശക്തമായ റൺവേ ഉള്ള ഇത് വിട്ടുകൊടുത്ത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് തിരിച്ചു പിടിക്കാൻ പോവാണ്, ഞാൻ അങ്ങോട്ട് സൈന്യത്തെ ഇറക്കും എന്ന് പറയാണ്. ഇപ്പോൾ ഏതാണ്ട് ചൈനയുടെ പരിധിയിലായതുപോലെയാണ് ബഗ്രാം ഇരിക്കുന്നത്. ഏതായാലും അമേരിക്ക അതിൽ കണ്ണുവെച്ചു. അപ്പം ഈ ഗ്രീൻലാൻഡ്, പാനമ എന്നൊക്കെ പറയുന്ന പോലെ അമേരിക്ക, കാനഡ ഒക്കെ അമേരിക്കയുടെ ഭാഗമാകണമെന്ന് ട്രംപ് പറയുന്ന പോലെ അമേരിക്ക ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാഗ്രാം സോവിയറ്റ് യൂണിയൻ്റെ കയ്യിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ വന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയുടെ പക്കൽ വന്നതിന് ശേഷം അമേരിക്ക അവിടെ ഒരുപാട് പണം മുടക്കി ഒരുപാട് ആധുനികവൽക്കരണമൊക്കെ നടത്തി. അത് അപ്പാടെ ചൈനയുടെ കയ്യിലേക്ക് പോകുന്നു എന്നുള്ളത് അമേരിക്കയ്ക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ അമേരിക്കൻ സേന അവിടെ വീണ്ടും അഫ്ഗാനിസ്ഥാനിലേക്ക് വരും, അയക്കും എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഒരു നാഷണലിസം ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഇത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇപ്പോൾ തൊട്ടടുത്തൊന്നും അമേരിക്ക കൈനീട്ടി കിട്ടിയാൽ അമേരിക്കയുടെ ഒരു സഹായം കിട്ടുന്ന ഒരിടവും ഇല്ല. അമേരിക്ക സഹായിക്കണമെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ഇന്ത്യയെ സഹായിക്കണമെന്ന് അങ്ങനെ പൊളിറ്റിക്കലി അമേരിക്കയുടെ രാഷ്ട്രീയം വെച്ചിട്ട് ഇന്ത്യയെ അങ്ങനെ സഹായിക്കുന്ന രാജ്യമൊന്നുമല്ല അമേരിക്ക. ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം മോദിയും ട്രംപും തമ്മിലുള്ള ഏറ്റവും നല്ല സൗഹാർദ്ദപരമായ അന്തരീക്ഷം ഉള്ളതുകൊണ്ട് അമേരിക്കയുടെ നിലപാടുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നല്ലാതെ പരമ്പരാഗതമായി ഒരു ഇന്ത്യ ഫേവർ നിലപാടൊന്നും അല്ല അമേരിക്കയ്ക്കുള്ളത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് സോവിയറ്റ് യൂണിയനോടായിരുന്നു, പിന്നെ റഷ്യയോടായിരുന്നു എന്നറിയാം. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ അമേരിക്ക ഇപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് തൊട്ടടുത്ത് ചൈന മസിൽ പെരുക്കി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ചൈന പതുക്കെ തൊട്ടടുത്ത രാജ്യങ്ങളിലൊക്കെ, ശ്രീലങ്കയിൽ ഹമ്പൻതോട്ട തുറമുഖം അവരുടേതാക്കി. അങ്ങനെ ചൈന പതുക്കെ ഇന്ത്യൻ റീജിയനിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കെ ചൈനയോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യയെ ഒന്ന് കോപ്പപ്പ് ചെയ്യുക എന്നുള്ള അമേരിക്കയുടെ താല്പര്യമാണ്. കാരണം ഇവിടെ അമേരിക്ക പറഞ്ഞാൽ കേൾക്കുന്ന ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയാണ്. ചൈനക്കെതിരെ ഒരു സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നാൽ അമേരിക്കയ്ക്ക് ആശ്രയിക്കുന്ന സ്വന്തമായി ശേഷിയുള്ള കരുത്തുള്ള ഒരു രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ത്യയെ സഹായിക്കാം എന്നൊരു നിലപാട് സ്വാഭാവികമായിട്ടും അമേരിക്ക എടുക്കും. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനുമായി വല്ലാത്തൊരു വാർ സമാനമായ യുദ്ധ സമാനമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. താലിബാനും പാകിസ്ഥാനെതിരാണ്. ആ സമയത്ത് അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നിശ്ചയമായും പാകിസ്ഥാൻ പ്രതീക്ഷിക്കേണ്ട ഇന്ത്യക്ക് ഉള്ളതിനേക്കാളും ഭീകരമായ ചില വെല്ലുവിളികൾ പാകിസ്ഥാനുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടാൽ പാകിസ്ഥാനിൽ അതേസമയം തന്നെ ബലൂചിസ്ഥാൻ യുദ്ധം ആരംഭിക്കും.
ആരംഭിക്കും.
BLA ഒരു സുവർണാവസരമായിട്ട് കണക്കാക്കും. അവിടെ പോരാട്ടം തുടങ്ങും. ഈ താലിബാൻ്റെ ഭാഗത്ത് നിന്ന് ഖൈബർ പഷ്തൂൺഖ മേഖലയിൽ നിന്ന് TTPയുടെ ആക്രമണം ഉണ്ടാവും.
അവിടെ സ്വതന്ത്രം
അപ്പോൾ ഒരേ സമയത്ത് 3 യുദ്ധമുഖങ്ങൾ പാകിസ്ഥാന് തുറക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും പാകിസ്ഥാന് ഇന്ത്യയുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ ആഭ്യന്തരമായി തന്നെ 2 വാർ ഫ്രണ്ട് കൂടെ തുറക്കുന്ന പാകിസ്ഥാന് വേറെ ആരുടെയെങ്കിലും സഹായം തേടേണ്ടി വരും. അങ്ങനെ പാകിസ്ഥാൻ സ്വാഭാവികമായും സഹായത്തിന് വേണ്ടി കൈനീട്ടാവുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക അതിലിടപെടുവോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയണം. അമേരിക്കയുടെ രാഷ്ട്രീയം എങ്ങനെയാണെന്ന് അറിയില്ല. ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം ഉള്ളതുകൊണ്ട് അമേരിക്കയെ സഹായിക്കുമെന്നറിയില്ല. JD Vance പറഞ്ഞിരിക്കുന്നല്ലോ, American vice president, നിങ്ങൾ വലിയ സംഘർഷത്തിലേക്ക് പോവാതെ പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കണം. അതിനാദ്യമായി വേണ്ടത് പാകിസ്ഥാൻ തന്നെ ഈ തീവ്രവാദികളെ ഹണ്ട് ചെയ്യണം, വേട്ടയാടി പിടിച്ച് ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ JD വാൻസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് വായിച്ചെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ വ്യക്തം. ഒന്ന്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു ഡയറക്റ്റ് വാറിലേക്ക് പോകുന്നതിൽ അമേരിക്കയ്ക്ക് താല്പര്യമില്ല, യുദ്ധത്തിലേക്ക് പോകുന്നതിൽ അമേരിക്കയ്ക്ക് താല്പര്യമില്ല. രണ്ടാമത്തത് നമുക്ക് അനുകൂലമാണ്. യുദ്ധത്തിൽ പോകണമെന്ന് നമുക്കും താല്പര്യമില്ല. നമ്മുടെ ലക്ഷ്യം സാധിച്ചാൽ മതി. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ത് ചെയ്യണം? അവിടുത്തെ തീവ്രവാദി ഉൽപ്പാദന ഫാക്ടറികൾ അവസാനിപ്പിക്കണം, ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്നവരെ ഫിനിഷ് ചെയ്യണം. അതിപ്പോൾ JD Vance പറഞ്ഞിട്ടുണ്ട്, അന്വേഷണമായി പാകിസ്ഥാൻ സഹകരിക്കണം, എന്നിട്ട് ഈ തീവ്രവാദികളെ ഹണ്ട് ഡൗൺ ചെയ്യണം, നിങ്ങൾ തന്നെ ഫിനിഷ് ചെയ്യണം എന്നാണ് JD Vance പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയുടെ അഭിപ്രായം എന്ന് പറയാം. അത്തരം നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവുകയും നേരത്തെ പറഞ്ഞ പോലെ ആഭ്യന്തരമായി ബലൂച് മേഖലയിൽ നിന്നും ഖൈബർ പഷ്തൂൺ മേഖലയിൽ നിന്നും പാകിസ്ഥാനെതിരെ മറ്റ് ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ ഒരു വല്ലാത്ത സാഹസത്തിന്, ഹൈപ്പോത്തറ്റിക്കലാണ്, ചൈനയുടെ സഹായം തേടുകയോ ഒക്കെ ചെയ്താൽ ചൈനയുടെ ഒരു ഇടപെടലിനെ ചെറുക്കാൻ സ്വാഭാവികമായും അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ ആർമി ഉണ്ടാവുന്നത് നമുക്ക് ഗുണം ചെയ്യും.
മുതിർന്നു
ചൈന അങ്ങനെ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ചൈനയെ സംബന്ധിച്ച് ചൈന ഒരിക്കലും ഡയറക്റ്റ് ഒരു കാര്യത്തിൽ ഇടപെട്ടൊരു ശീലമില്ല. തായ്വാൻ്റെ കാര്യത്തിൽ പോലും ഞങ്ങളിപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കും എന്നൊക്കെ ചൈന പറയുന്നതല്ലാതെ നേരിട്ടൊരു കോൺഫ്ലിക്റ്റിലേക്ക് ചൈന പോയിട്ടില്ല. അപ്പോൾ പാകിസ്ഥാൻ്റെ ഇഷ്യൂവിൽ എങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഇത്തരം ഒരു സിറ്റുവേഷനിൽ അമേരിക്കയുടെ സാന്നിധ്യം അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാവുന്നത് രാഷ്ട്രീയമായും സൈനികമായും ഇന്ത്യക്ക് ഗുണകരമായ മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് അപ്പുറത്ത് അമേരിക്കൻ പട്ടാളം കിടക്കുന്നത് നമുക്ക് കുറച്ചുകൂടെ ഒരു ഗ്യാരണ്ടിയാണ്. ചൈന വരത്തില്ല. ചൈനയ്ക്ക് അവരുടെ താല്പര്യാർത്ഥം ഇന്ത്യയിൽ ഇടപെടാനോ അമേരിക്കയ്ക്ക് അല്ല പാകിസ്ഥാനെ സഹായിക്കാനോ കഴിയില്ല എന്നതിൻ്റെ ഒരു ഗ്യാരണ്ടിയായിട്ട് നമുക്ക് കാണാം. ഏതായാലും bagram airbase, Bagram airbase എപ്പോഴത്തേക്കാണ് ഏറ്റെടുക്കുക എന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല. പക്ഷേ ട്രംപ് പറഞ്ഞ സമയം ഈ മേഖലയിലെ രാഷ്ട്രീയവും സൈനികവുമായ ടെൻഷൻ നിലനിൽക്കുന്ന ഈ അവസ്ഥയിൽ ഞങ്ങളുടെ പട്ടാളം അഫ്ഗാനിസ്ഥാനിലേക്ക് വരുന്നു, bagram airbase ഞങ്ങൾ തിരിച്ചു പിടിക്കും, റീക്യാപ്ചർ ചെയ്യും എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ബലം നൽകുന്ന ഒരു സിറ്റുവേഷനാണെന്നാണ് പൊതുവെ വിലയിരുത്താവുന്നത്.
നിർണായകമാണ്. സ്വാഭാവികമായിട്ടും അഫ്ഗാൻ അല്ലെങ്കിൽ താലിബാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എപ്പോഴും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് പാകിസ്ഥാൻ വലിയ ആശങ്കയെ സൃഷ്ടിക്കുന്നുണ്ടല്ലേ? ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഈ ബലൂജി അല്ലെങ്കിൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൊക്കെ അഫ്ഗാൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നത്, താലിബാൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നത് പാകിസ്ഥാൻ്റെ മുന്നേറ്റത്തെ തടയില്ലേ?
തടയാം. പക്ഷേ ഞാൻ പറയുന്നത് സാധാരണ അമേരിക്ക പോയത് അഫ്ഗാനിസ്ഥാൻ welcome ചെയ്തത്, അമേരിക്ക പോയതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം താലിബാനിലേക്ക് കിട്ടിയത്.
താലിബാന് കിട്ടിയത്
ഇനിയിപ്പോൾ അവർക്കൊരു ആശങ്ക ഉണ്ടാകാം, അമേരിക്ക തിരിച്ചു വരുമ്പോൾ വീണ്ടും പഴയ പോലെ ഞങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാനാണോ എന്ന് ആണ് എന്നൊരു തോന്നൽ വരാം.
അടിച്ചമർത്താനാണല്ലേ?
പക്ഷേ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അമേരിക്കയ്ക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ചൈനയുടെ വളരെ അടുത്തുള്ള ഈ എയർബേസ് ഞങ്ങളുടെ കയ്യിലിരിക്കണം എന്നുള്ള ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ.
വിമാനം
മാത്രമല്ല ട്രംപൊന്നും ഫ്രീ ആയിട്ട് ചോദിക്കുകയല്ല. ട്രംപ് ഗ്രീൻലാൻഡ് തന്നാൽ കാശ് അങ്ങോട്ട് തരാമെന്നാണ് പറയുന്നത്, പാനമ തന്നാൽ കാശ് തരാമെന്നാണ് പറയുന്നത്, കാനഡ തന്നാൽ നിന്നെ 51ാമത്തെ സ്റ്റേറ്റ് ആക്കാം, അമേരിക്കയുടെ എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുമെന്നാണ് പറയുന്നത്.
ഓഫർ ചെയ്തിട്ടാണ് ചോദിച്ചത്.
ഓഫർ ചെയ്തിട്ട്. അപ്പോൾ bagram airbase കിട്ടിയാൽ അഫ്ഗാനിസ്ഥാന് വേണ്ടി വന്നാൽ കുറച്ച് അരിയോ എണ്ണയോ ഒക്കെ കൊടുത്താൽ മതിയല്ലോ, അവിടെ ഇല്ലാത്ത അതാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഏതായാലും താലിബാൻ വല്ലാതെ കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന ഒരു രാജ്യത്ത് അമേരിക്ക ഇപ്പോൾ അവിടെ ഉണ്ടായി, അമേരിക്കയും അഫ്ഗാനും തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പോൾ താലിബാൻ ഭരണകൂടം വന്നതിന് ശേഷം രാജ്യാന്തര തലങ്ങളിൽ അഫ്ഗാനിലുള്ള വിലക്കുകളുണ്ട്. പല രാജ്യങ്ങളും എംബസി പോലും, ഇന്ത്യ ഉൾപ്പെടെ എംബസി പോലും തുറക്കാൻ സമ്മതിച്ചിട്ടില്ല. അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ അമേരിക്ക ചിലപ്പോൾ മുൻകൈ എടുത്തേക്കാം. അപ്പോൾ താലിബാനും ഗുണമാണ്, ഇന്ത്യക്ക് ഒരു ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന ഫലം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, എക്കാലത്തും അങ്ങനെയാണോ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പോളിസി എടുക്കുന്ന ഗുണം ചെയ്യും അമേരിക്കൻ ആർമി അഫ്ഗാനിലേക്ക് വന്നാൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.